ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെട്ട ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ടോപ്പ് കാണാം, റൗണ്ട് നെക്കായിട്ടാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ഒരു ത്രീ എക്സ് എൽ സൈസാണ്. അതിനകത്ത് നെക്കിനകത്ത് തന്നെ ഒരു ടാസിൽ, ഒരു ബ്ലാക്ക് കളറിൽ ഒരു ടാസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ടൊരു പാച്ച്, നമ്മുടെ ബോട്ടത്തിൽ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സിൽവർ കളറിൽ ഒരു ത്രെഡും കൂടി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് കളറിലെയും റെഡ് കളറിലേക്ക് ഒരു പ്രിന്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ നമ്മുടെ ആ ഒരു ബോട്ടത്തിന്റെ ആ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അടുത്തത് ബോട്ടം കാണാം. ബോട്ടം വന്നേക്കുന്നത് നമ്മൾ നേരത്തെ ടോപ്പിൽ കണ്ട ആ ഒരു പാച്ചിന്റെ അതേ സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വന്നേക്കുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത്, ദുപ്പട്ട ഇതാണ് കേട്ടോ. നമ്മുടെ ആ ടോപ്പിന്റെ ബോട്ടത്തിന്റെയൊക്കെ ഒരു പ്രിന്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ്. സ്മോൾ മുതൽ ത്രിബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് Free shipping ആണുള്ളത്. കേരളത്തിന് പുറത്ത് നമുക്കൊരു ചെറിയൊരു ചാർജ് കൂടി ആവുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. Yellow കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിനകത്ത് ആദ്യം ടോപ്പ് കാണാം. വീനെക്കിലാണ് വന്നേക്കുന്നത്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ആ ഒരു വൈറ്റ് കളറിന്റെയൊക്കെ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു കുറച്ചുകൂടെ ഡാർക്ക് കളറിൽ വന്നേക്കുന്ന ബോട്ടമാണ് വന്നേക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ആ രണ്ട് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെയുള്ള ആ ഒരു പ്രിൻറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് Free shipping ആണുള്ളത്. കേരളത്തിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയ ചാർജ് കൂടി ആവുന്നുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. ഒരു നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ആദ്യം കാണാം. നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് മിറർ വർക്കും കുറച്ചൊരു ഗോൾഡൻ കളറിലൊരു ത്രെഡ് കൊണ്ടുള്ള ഒരു വർക്കും കൂടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് നല്ല ഡാർക്ക് ഒരു നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ രണ്ട് സൈഡിലായിട്ട് ഇതിനകത്ത് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ദുപ്പട്ട വരുന്നത് കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറിലെ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്.
റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് Free shipping ആണുള്ളത്. കേരളത്തിന് പുറത്ത് ചെറിയൊരു ചാർജ് ആകുന്നുണ്ട്. നമുക്ക് ഇനി മുതൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിരിക്കുന്നതല്ല. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.